ഈ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചു വെച്ചിട്ട് സ്വന്തം തന്ത ഇതിൽ എഴുതിച്ചേക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന?
ഏതോ ഫോട്ടോഷോപ്പിൽ കയറി പണിഞ്ഞതാ, പക്ഷെ ഫോട്ടോ മാറിപ്പോയതായിരിക്കും.
വരട്ടെ,
അല്ല, ഒരു കള്ളത്തരം ചെയ്യുമ്പോ അത് കറക്റ്റ് ആയിട്ട് ചെയ്യണ്ടേ?
പച്ച കള്ളം കാണിച്ചു വെച്ചിട്ട് നിങ്ങൾ വരട്ടെ, മൂന്നെണ്ണത്തിനെ ഞാൻ ഇന്ന് കൊല്ലും.
ഫോട്ടോ മാത്രല്ല അമ്മ, അങ്ങക്ക് എന്തോ കത്തയച്ചിക്കണ്.
ആ
എടുത്തമ്മേ, ഞാൻ വായിക്കാം.
വായിച്ചാണ് കേട്ടോ,
ഞങ്ങളൊരു മഹാത്യാഗത്തിന് ശേഷം ഇന്ന് 3 മണിയോടെ ഗുഹാനന്ദ സിദ്ധനെ കണ്ടു. എല്ലാ സിദ്ധനോട് ഏറ്റു പറഞ്ഞ് അനുഗ്രഹവും വാങ്ങി. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഫോട്ടോയിൽ കാണുന്ന താടിക്കാരൻ, അതായത് ഈ താടിക്കാരൻ ഒരു മഹാസംഭവമാണെന്ന്.
ഒരു വല്ലാത്ത കള്ളത്തരം തന്നെ എന്തായാലും കള്ളൻ.
അമ്മേ, അതിൽ എഴുതിയിരിക്കുന്ന എല്ലാ കള്ളത്തരാന്ന് പറയാൻ പറ്റത്തില്ല.
എന്തോന്നുണ്ട് സത്യം?
ഈ താടിക്കാരൻ മഹാസംഭവം എഴുതി.
ആവശ്യമില്ലാത്ത പറഞ്ഞാലല്ല നല്ല പറയുന്ന.
അയ്യോ.
അതേ, നാട്ടിലെത്തിയ സ്ഥിതിക്ക് ഇനി ബസ്സിന് പോവാ.
അല്ലട ചങ്ങായി, ഇപ്പൊ എത്രയും നേരം ആ ട്രെയിനിലിരുന്നല്ലേ, ഇനിയിപ്പൊ ഇവിടുന്ന് അങ്ങനെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ്ട് പോയിക്കൂടെ?
എന്തിനാ വെറുതെ ഓട്ടോറിക്ഷയ്ക്ക് പൈസ കളയണേ? അത് വേണ്ട, ബസ്സിന് പോയാ മതി.
ബസ് ഇപ്പോ വരുമെന്ന്.
ആ പിന്നല്ല.
എടാ 10 മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് എത്തും. ഇനിയിപ്പൊ എത്ര കായ് വരും?
കായിൻ്റെ അല്ല, ബസ് സ്റ്റോപ്പിൽ വന്ന സ്ഥിതിക്ക്
അല്ല അതൊക്കെ പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഇപ്പൊ അവിടെ ചെന്ന് കേറിയിട്ട് പറയാൻ പോണേ?
ആ
കയറിയിട്ട് എന്തുട്ടാ പറയണ? കുളിച്ച് ഉള്ള ഭക്ഷണം കഴിച്ച് കയറി കിടന്ന് ഉറങ്ങണം. എന്താണ്?
അപ്പൊ ഇക്കണ്ട ഈ പുകിലുണ്ടാക്കിയതൊന്നും എനിക്ക് പ്രശ്നമില്ല അല്ലേ?
ഓ, ട്രെയിൻ പോകണ്ടല്ലോ. നേത്രാവതി.
ഇത് ഏതാ ട്രെയിൻ?
ഇത് നമ്മളങ്ങാട് ചെന്നപ്പോ അവിടെ പിടിച്ചിട്ടുണ്ടായില്ലേ?
ആ
നമ്മൾ വന്ന് നമ്മൾ പിടിച്ചിട്ടുണ്ടായില്ലേ?
അല്ല, ഇതിനാണ് നമ്മൾ ആദ്യം വരാൻ നിന്നത് അല്ലേ?
ആ ആ,
അപ്പൊ അതിന് മുമ്പ് നമ്മളെത്തി.
അല്ല, ഈ ട്രെയിൻ അങ്ങോട്ട് പോയിരുന്ന നേരത്തെ, ഈ ട്രെയിൻ അങ്ങോട്ട് പോയിരുന്ന.
ആ എന്താ ഈ ട്രെയിൻ അങ്ങോട്ട് പോയിന്ന്?
പിന്നെ അങ്ങാട് പോവാതെ ഇങ്ങാട് വരും.
ആ അതെ, അല്ല നിങ്ങൾ ഇത് പറയ്, ഇതിപ്പോ എന്താണ് അവിടെ പോയിട്ട് പറയാൻ പോണേ?
ആ എന്താ ചങ്ങായി പറയാനുള്ളത്? വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു, വീട്ടിലേക്ക് കയറി ചെല്ലണു, വേറെന്താണ്?
അയ്യ അങ്ങനല്ലല്ലോ, ഈ കണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായതൊക്കെ ഇപ്പൊ അവര് അറിഞ്ഞിണ്ടാവൂലേ?
അതിനെന്താണെന്ന്?
അപ്പൊ അതിനെന്തെങ്കിലും ഒരു പോം വഴി പറയണ്ടേ? എന്തീ പറയണേ? നിങ്ങക്ക് രണ്ടാൾക്കൊരു കുഴപ്പമില്ല. ഞാനാണ് ഇപ്പൊ അവിടെ ചെന്ന് കയറി ആ പെണ്ണിന്റെ മോന്ത കാണുന്നത്.
ഈ ഭാര്യനെ പേടിക്കണ പണ്ടാരങ്ങളെ കൂടെ കൂട്ടല്ലേന്ന് ഞാൻ പിന്നെ ഒരു സ്ഥലത്ത് പോയ തലക്ക് വെളിവ് തരൂല.
ഈ ചൊങ്ങ മണ്ടമൊന്ന് തരും, എന്ത് പറഞ്ഞാലും ഭാര്യനെ പേടി ഭാര്യനെ പേടി. എടാ അതല്ല, ഓരോരുത്തരുടെ കുടുംബത്തിലെ ഓരോ രീതികളല്ലേ, അതെന്താ ഇജ്ജ് മനസ്സിലാക്കാത്തത്? ഓളെ വിഷമിപ്പിച്ചിട്ട് ആകെ അവളാണ് എന്റെ എല്ലാ കാര്യങ്ങളും നോക്കണത്. പിന്നെ അവളെ വിഷമിപ്പിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എന്നാ അടുത്ത ബസ് വരുമ്പോ ഞങ്ങൾ പോകും.
എന്തേലും പറ.
ഈ എപ്പോഴും സൗകര്യത്തിമ്പോ വന്നോ, അതാ നടക്കുള്ളൂ.
ശ്ശേ, എന്തൊരു കഷ്ടം ഇത്. നിങ്ങളുടെ കൂടെ ഒക്കെ ഇറങ്ങി തിരിച്ച് എന്നെ വേണം പറയാനായിട്ട്.
അന്നൊരു പണിയേ, ഒരു ഓട്ടോ വിളിക്ക്.
എന്നിട്ടോ
ഒരു ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ടേ നമ്മുടെ മടിയിലോട്ട് പരീക്ക ബോധം കെട്ട് കിടക്കട്ടെ. വീട്ടിൽ ചെന്ന് ഇറക്കിയിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല, പെട്ടെന്ന് ബോധം പോയെന്ന് പറഞ്ഞിട്ട് ചുമന്ന് നമുക്ക് അങ്ങോട്ട് കിടത്താം.
അപ്പൊ ആ ചെല്ലുമ്പോ ഉള്ളൊരു പ്രഷർ അങ്ങോട്ട് മാറി കിട്ടും.
എന്ത് ഭ്രാന്ത ഇജ്ജ് പറഞ്ഞു? പിന്നെ എന്നെ ഒരു വൈക്കിനെ വിടില്ല ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ.
പിന്നെ ഇവന് കാലാകാലം ബോധം പോകുന്നില്ലല്ലോ.
എന്തായാലും വെച്ചേ
അല്ല, ബോധം വരുമ്പോ ഈ കാര്യങ്ങളൊക്കെ അവര് ചോദിക്കും.
ആ
അപ്പൊ സമാനം പറയണ്ടേ?
വാസൂട്ടി, ആറിയ കഞ്ഞി പഴങ്കഞ്ഞിയല്ലേ, ചെന്നൊരു മയത്തിലൊക്കെ ആയി ഭക്ഷണം കഴിച്ച് സുഖമില്ലാത്ത ആളല്ലേ എന്നൊക്കെ പറയുമ്പോ അത് മറന്നു പോവും. മഹാകാര്യമൊന്നുമല്ല ചെയ്തേക്കണ.
അത് ശരിയാണ്. ആ ചെന്ന് കയറുമ്പോൾ ഓളുടെ മോന്ത കാണണ്ട, ഇന്നെ എന്തെങ്കിലും പറ്റിന്ന് പറഞ്ഞാ ഓള് തളരും.
ആ ആ അതാ പറഞ്ഞത്. എന്നാ ഓട്ടോ വിളിച്ചാലോ?
അപ്പൊ എന്നിട്ട് ഞാൻ ബോധം കിട്ടി കിടന്നിട്ട്
ഇവിടെന്നേ കിടണ്ട, വീട് എത്താറാകുമ്പോ കിടന്നാ മതി.
അല്ല എങ്ങനെ ബോധം കിട്ടുമെന്ന് വെച്ചാ എന്താ പറയാ ഞങ്ങള്?
എന്തെങ്കിലും പറയാടാ, അത് അവിടെ ചെല്ലുമ്പോഴല്ലേ. നിന്റെ ബോധല്ലേ, വേഗം പോയിക്കോളൂ.
വേഗമൊക്കെ എടുത്തോ. ഓട്ടോ
ആ അവിടെ നിൽക്കട്ടെ, ആ പൊട്ട നിൽക്കട്ടെ, ആ പൊട്ട നിൽക്കട്ടെ.
ആ പെട്ടിയൊക്കെ അങ്ങോട്ട് വെക്ക്.
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, നോക്കട്ടെ നോക്കട്ടെ, മുണ്ടല്ലേ.
അവരാരെങ്കിലും വന്നിട്ടുണ്ടോ?
എല്ലാവരും നിപ്പുണ്ടോ അവിടെ? കിടന്നോ കിടന്നോ.
റസിയാനെ വിളിക്കട്ടോ.
ആ
റസിയ, റസിയ, മല്ലിക, മല്ലിക, ഇതാരും കാണാ.
ആ ആ കിടന്നോ. ഇങ്ങോട്ട് വാ, പിടിക്കണം, ഇങ്ങോട്ട് വാ.
ആ ഇറങ്ങ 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 ഇറങ്ങ. റസിയ, ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പതുക്കെ പതുക്കെ.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, ബോധം പോയതാണ്, ബോധം പോയതാണേ.
നീ ആ പെട്ടിയൊക്കെ എടുത്ത് വെച്ചേ.
ഇതെന്താ പറ്റിയേ?
അതെ, ബോധം പോയി.
ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, എന്താ പറ്റിയെന്ന് മനസ്സിലായില്ല.
എന്താണ് പോകുമ്പോ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
അവിടെ അതാ കസേര വരുത്ത്.
ആ ഇങ്ങോട്ട് ഇരുന്നോ, ഇങ്ങോട്ട് ഇരുന്നോ, ഇവിടേക്ക് ഇവിടേക്ക്, പതുക്കെ പതുക്കെ പതുക്കെ.
എന്തു പറ്റി അമ്മ?
ആറ് ഒറ്റ എടുക്കല്ലേ നീ ഇത്തിരി വെള്ളം എടുത്തു, അത് മുഖത്ത് കളിക്കട്ടെ.
ഇവിടെ
ഇതെന്താ പറ്റിയേ?
ബോധം പോയതാണ്.
ആണോ? അയ്യോ പാവം.
പരിക്കുട്ടിയെ, പരിക്കുട്ടിയെ,
ആയ്യ,
പരിക്കുട്ടിയെ, ഇപ്പൊ എങ്ങനെയുണ്ട്?
കൂടുതലാണെന്ന്.
കൂടുതലാണ്. ശ്വാസം മുട്ടുന്നുണ്ടോ? ശ്വാസം മുട്ടുന്നുണ്ടോന്ന്?
അത് നിങ്ങളൊന്ന് മാറി നിൽക്ക, അവന് ഇത്തിരി കാറ്റ് കൊള്ളട്ടെന്ന്.
അതെ, ശ്വാസം മുട്ടണ പോലെ തോന്നുന്നുണ്ടോ? ഉണ്ടോ?
എടാ നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വാ.
ഉണ്ട് ഉണ്ട്.
എന്തേ,
അവനെന്താ പറ്റിയത്?
എന്താ പറ്റിയെന്ന് അറിയില്ല. ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന സമയത്ത്.
എന്തിനാ?
നിന്റെ ബോധക്കെട്ട് മാറിയ?
ഏത് ബോധം? ആരെ?
സത്യം പറയടാ, ഈ നാടകം എഴുതിയത് ആരാ?
ഇത് വാസുട്ടി എഴുതിയത്, ജോസുട്ടി പറഞ്ഞിട്ട്.
അതെ, ഓട്ടോ ഇവിടെ വന്നേ നീ.
എന്നെ എന്തിനാണ് പിടിക്കണേ?
Auto auto.
പോയി പോയി.
നല്ല അഭിനയായിരുന്നിട്ടാ.
ഭയങ്കര വിശപ്പ്. എന്താ തിന്നാനുള്ളത്?
ആ അഭിനയിച്ച് ക്ഷീണിച്ചതല്ലേ? ഇവിടെ ഒന്നും തിന്നാനില്ല.